MYTHRI VISIONിലേക്ക് സ്വാഗതം.
ഞാൻ ചോദിക്കട്ടെ, അതിലിടപെടണമെന്ന് മുസ്ലിമീങ്ങൾ പറഞ്ഞോ? അത് പിടിച്ചെടുക്ക് ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞോ? സർക്കാർ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ? വേണ്ടല്ലോ, ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത് അത് പിടിച്ചെടുത്ത് പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വീതിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ഈ ഫാസിസ്റ്റ് ശക്തികൾക്ക് വേണ്ടി നിങ്ങൾ കുഴലൂത്ത് നടത്തുന്നത് ന്യായമല്ല സുഹൃത്തുക്കളെ. നമ്മുടെ സഭാപിതാക്കന്മാരെന്ന് നാം ഏറെ ബഹുമാനത്തോട് വിശേഷിപ്പിച്ചിരുന്ന പുരോഹിതന്മാർ എത്ര അന്തസ്സുള്ളവരായിരുന്നു ഇന്നലകളിൽ. പക്ഷെ അവരുടെ പിന്മുറക്കാരാണെന്ന് പറയുന്നവർ അവരെഴുതിയിരിക്കുന്നു നിയമപരിരക്ഷയുള്ള കൊള്ള സംഘമാണ് വഖഫ് ബോർഡെന്ന്. വഖഫ് എന്ന് പറയുന്നത്, വഖഫ് ബോർഡെന്ന് പറയുന്നത് നിയമപരിരക്ഷയുള്ള കൊള്ള സംഘമാണെന്ന്. എന്നിട്ട് അവർ പറയുന്നു മുഗളന്മാർ ഇട്ടേച്ചു പോയ സ്വത്താണ് ഇവരുടെ കയ്യിലിരിക്കുന്നതെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുണ്ടായിരുന്നു. അവിടുത്തെ SD college ബ്രിട്ടീഷുകാരുടെ കാലത്തതല്ലേ? ചങ്ങനാശ്ശേരിയിലെ SB college ബ്രിട്ടീഷുകാരുടേതല്ലേ? ഞാനിപ്പോ ആലുവയിലാണ്. യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് ആരുടേതാണ്? ഈ അച്ഛന്മാരുടെ അച്ഛന്മാരാരും വഖഫ് ചെയ്തതല്ല, അതൊക്കെ ബ്രിട്ടീഷുകാരുടേതാണ്. അതെല്ലാം വിട്ടുകൊടുക്കുമോ? ആ സഭാ സ്വത്തുക്കളിൽ ഇടപെടാൻ വേണ്ടിയിട്ട് കാനൂൻ നിയമം അനുസരിച്ച് ഞങ്ങൾ ഭരിച്ചോളാം, അവിടെ ഇന്ത്യയുടെ ഭരണഘടന പോലും ഇടപെടാൻ അനുവദിക്കില്ലെന്ന് ഇക്കാലമത്രയും പറയുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നവർ, അതിനെതിരിലല്ലേ ജോസഫ് പുലുക്കുന്നേൽ പോലുള്ള ക്രിസ്ത്യൻ സഭാവിശ്വാസികൾ ഇത് രാഷ്ട്രവ്യവസ്ഥയ്ക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് സമരരംഗത്ത് വന്നത്? അന്ന് പോലും നിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞവരല്ലല്ലോ ഈ പാവം മുസ്ലിങ്ങളായ ഞങ്ങൾ. പറഞ്ഞോ ഞങ്ങൾ? ആ അന്തസ് കാണിക്കാൻ ബഹുമാന്യരായ സഭാപുരോഹിതന്മാർ തയ്യാറാകണമെന്ന് അക്കാര്യത്തിൽ പറയുന്നുള്ളൂ. അപ്പുറത്ത് നിങ്ങൾക്കറിയാമല്ലോ, അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം 18 ലക്ഷം കോടി ഒരു ക്ഷേത്ര സ്വത്തായിട്ട് ഇപ്പൊ നിൽക്കുക. സുപ്രീം കോടതി ഇടപെട്ടു അത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യയുടെ 2023 ദേശീയ ബഡ്ജറ്റ് എത്രയാന്ന് നിങ്ങൾക്കറിയോ? 38 ലക്ഷം കോടിയേ ഉള്ളൂ. അതിന്റെ നേരെ പകുതി കേരളത്തിലെ തലസ്ഥാനത്തെ ഒരു ക്ഷേത്രത്തിന്റെ ക്ഷേത്ര സ്വത്തായിട്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അതിലിടപെടണമെന്ന് മുസ്ലിമീങ്ങൾ പറഞ്ഞോ? അത് പിടിച്ചെടുക്ക് ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞോ? സർക്കാർ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ? വേണ്ടല്ലോ, ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത് അത് പിടിച്ചെടുത്ത് പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വീതിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. അതുപോലും ചെയ്യാൻ കൂട്ടാക്കാത്തവർ, എന്നിട്ടും അവിടെ ഇടപെടണമെന്ന് പറയാത്ത അന്തസ് കാണിച്ച ഞങ്ങളുടെ നേരെ ഈ ഫാസിസ്റ്റ് ശക്തികൾക്ക് വേണ്ടി നിങ്ങൾ കുഴലൂത്ത് നടത്തുന്നത് ന്യായമല്ല സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ദൈവബോധമുണ്ടെങ്കിൽ, മതബോധമുണ്ടെങ്കിൽ എന്ന് മാത്രമാണ് വെളിവില്ലാ പുള്ളികളോടക്കം ഈ വിനീതൻ ഈ സദസ്സിൽ പറയാനുള്ളത്.